നമസ്കാരം. വിശ്വഗുരുവിന് കണ്ടകശനി തുടങ്ങിയിട്ടുണ്ട്. കൊണ്ടേ പോകുള്ളൂ, തൊടുന്നതെല്ലാം പിഴയ്ക്കുന്നൊരവസ്ഥയാണ്. നമ്മുടെ ബോണ്ട് വഴി കോടിക്കണക്കിന് രൂപ ഈ നാട്ടിലെ മുഴുവൻ കോർപ്പറേറ്റുകളിൽ നിന്നും പിരിച്ചെടുത്ത് 10 പൈസയുടെ പണിയെടുക്കാതെ ഈ രാജ്യത്തെ എഴുതി കൊടുക്കാമെന്നുള്ള ഗ്യാരണ്ടിയിന്മേൽ പിരിച്ചെടുത്ത് വെച്ചുകൊണ്ട് ആ പണം ചെലവഴിക്കുന്നതിന് എല്ലാത്തിലും ഇപ്പോ സുപ്രീം കോടതിക്ക് പിന്നാലെ ഇലക്ഷൻ കമ്മീഷൻ കൂടി വലിയ തോതിൽ കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ്. ഈ അടുത്ത ദിവസം നിങ്ങളുടെ എല്ലാ ഫോണുകളിൽ വികസിത് ഭാരത് സമ്പർക്ക് എന്ന പേരിൽ ഒരു വാട്സപ്പ് സന്ദേശം വന്നിട്ടുണ്ട്. അടുപ്പിച്ചടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ ഈ രാജ്യത്തെ സകലമാന പേരുടെയും ഫോണിലേക്ക് വിശ്വഗുരുവിന്റെ ലെറ്റർ എന്നുള്ള നിലയ്ക്കാണ് ഒരു വാട്സപ്പ് സന്ദേശം നിങ്ങൾക്ക് വന്നത്. ലെറ്റർ ഫ്രം പ്രൈം മിനിസ്റ്റർ എന്ന് അതിന്റെ ഒരു ഹെഡർ കാണാം. അതിനുശേഷം ഇങ്ങനെയാണ് അതിന്റെ വാചകങ്ങൾ. നമസ്കാരം. This letter has been sent by the Government of India under the leadership of Honorable Minister Narendra Modiji. In the last 10 years, more than 1.4 crore citizens India have been directly benefited from the various schemes of Government of India and will continue to benefit in future. Your feedback and suggestions are very important to fulfill the aspirations of a Vikasit Bharat. Therefore, you are requested to kindly write and share your feedback and suggestions. ഇത് ഹിന്ദിയിലും അതേപടി ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം സാധാരണക്കാരിലേക്ക് കള്ളങ്ങൾ എത്തിക്കണമല്ലോ. വികസിത് ഭാരതാണത്രേ. നേരെ ചൊവ്വേ ആഹാരമില്ല. 140 കോടി ജനങ്ങളുള്ള രാജ്യത്ത് പട്ടിണിയുടെ സൂചികയിൽ ഈ രാജ്യം കൂപ്പുകുത്തിയിരിക്കുന്നത് 112-ാം സ്ഥാനത്താണ്. അതിൽ നിന്ന് വീണ്ടും താഴേക്ക് പോകുമെന്ന് ഹങ്കർ ഇൻഡെക്സ് തെളിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അൺഎംപ്ലോയ്മെന്റ്, തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്. ഈ രാജ്യത്തിന്റെ വികസന സൂചിക നോക്കുകയാണെങ്കിൽ, ഈ രാജ്യത്തിന്റെ രൂപ അത് ഡോളറുമായി താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ, ഈ നാട്ടിലെ നെസസിറ്റി ഗുഡ്സ് അല്ലെങ്കിൽ നിത്യോപയോഗ സാധനങ്ങൾ ഇതിനെല്ലാത്തിനും തീപിടിച്ച വില കയറ്റി വെച്ചതിന് ശേഷം ഓരോരുത്തരുടെ ഫോണിലേക്ക് വികസിത് ഭാരത്. എന്താണ് വികസിപ്പിച്ചത്? BJPയുടെ അക്കൗണ്ട് വികസിപ്പിച്ചു. 15 ലക്ഷം രൂപ വീതം വിദേശ നിക്ഷേപമുണ്ട്. ആ കള്ളപ്പണമെല്ലാം കൂടി കൊണ്ടുവന്ന് ഓരോ വ്യക്തിക്കും 15 ലക്ഷം രൂപ വീതം അക്കൗണ്ടിൽ ഇട്ടുകൊടുക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയതിനു ശേഷം ഇതെല്ലാം പിരിച്ചു കൊണ്ടുവന്ന് സ്വന്തം അക്കൗണ്ടിലേക്ക് നിറയ്ക്കുന്ന രീതിയിലേക്കുള്ള ഇടപെടൽ നടത്തിയത് കയ്യോടെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ കള്ളപ്പണക്കാരും കൊള്ളക്കാരെല്ലാവരും ഇലക്ട്രൽ ബോണ്ട് എടുത്ത് ഇവർക്ക് പണം കൊടുത്തിരിക്കുകയാണ്. ഒന്നും രണ്ടും പൈസയല്ല, 8,000 കോടി രൂപ. അത് കൊടുത്തതിന് ശേഷമാണ് ഇമാതിരിയുള്ള കുപ്രചരണങ്ങൾ നടത്തുന്നത്. ആ കുപ്രചരണങ്ങൾക്കാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്, അവിടെ നിൽ, ഇത് തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം ഒരു തെറ്റായ കീഴ്വഴക്കമാണ്, ഇനി നടത്താൻ പാടില്ല എന്നുള്ള കാര്യം. കാര്യം നമ്മുടെ വിശ്വഗുരു എന്ന് പറഞ്ഞാൽ ഇവിടത്തെ നിയമവും സംവിധാനങ്ങളൊന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. അദ്ദേഹം ചക്രവർത്തി പോലെയാണ്. കാര്യം ഇതെല്ലാം നടപ്പാക്കുന്ന ഒരാളാണ്. എനിക്ക് നിയമം പ്രശ്നമല്ല, അദ്ദേഹത്തിന് എന്ത് വേണോ ഈ നാട്ടിൽ കാട്ടാം. പക്ഷെ മറ്റൊരാൾ ചെയ്തു കഴിഞ്ഞാൽ ഉടൻ ED വരും, CBI വരും, NIA വരും, അല്ലെങ്കിൽ ഏതെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസി, നമ്മൾ ചെവി കൊണ്ട് പോലും കേട്ടിട്ടില്ലാത്ത അന്വേഷണ ഏജൻസികളെ കെട്ടിയിറക്കി അവരെ വേട്ടയാടും. അതിനാണിപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ഈ അടുത്ത ദിവസം EDക്കെതിരെ മൂക്കുകയറിടുന്ന ഇടപെടൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ ഇന്ന് അന്തിമ തീരുമാനം പുറത്തു വരേണ്ട ദിവസമാണ്. അങ്ങനെ സകലമാന കാര്യത്തിലും ഒപ്പം ഈ നാട്ടിൽ ഫാക്ട് ചെക്ക് എന്ന പേരിൽ മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി ഏതെങ്കിലും വാർത്ത കൊടുത്താൽ ഫാക്ട് ചെക്ക് എന്ന പേരിൽ അതിനെ ചെക്ക് ചെയ്ത് വ്യാജ വാർത്തയെന്ന് Press Trust of India PTIക്ക് നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ആ കാര്യത്തിനും പൂട്ടിട്ടിരിക്കുകയാണ്. അതെല്ലാം ഈ നാട്ടിലെ അവകാശങ്ങളെ ഹനിക്കുകയാണെന്ന് സുപ്രീം കോടതിയും ഇലക്ഷൻ കമ്മീഷനെല്ലാം തീരുമാനമെടുക്കുമ്പോൾ നഗ്നനായി നിൽക്കുകയാണ് വിശ്വഗുരു. വിശ്വഗുരുവിന്റെ അവസ്ഥ പരമദയനീയമാണ്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ കണ്ടകശനി തുടങ്ങിയിരിക്കുന്നു. ഇനി എണ്ണപ്പെട്ട നാളുകളാണ്. കാര്യം ജനം ഈ ഉടായ്പെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകതരം ഫാൻസി ഡ്രസ് വേഷങ്ങൾ കെട്ടിക്കൊണ്ട് യോധയിലെ ജഗതിയെ പോലെ പല വേഷത്തിൽ വന്നുകൊണ്ട് നാട്ടുകാരെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടികൾ ഇനി നടക്കില്ല എന്നർത്ഥം. ഈ ഒന്നും ചെയ്യാതെ ഈ കുപ്രചരണങ്ങളും ഒപ്പം ഈ PR വർക്കിലൂടെ എന്തൊക്കെയോ ചെയ്തു എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാക്കുക മാത്രമാണ് ലക്ഷ്യം. അതിനുവേണ്ടി ഈ നാട്ടിലെ കോർപ്പറേറ്റുകളിൽ നിന്ന് 8,000 കോടി രൂപ പിടിച്ചെടുത്തതിന് ശേഷം ഗൂഗിൾ ആഡ്സെൻസിന് മാത്രം ഇത്തരം മെസ്സേജുകൾക്ക് കഴിഞ്ഞ 30 ദിവസത്തിന് വേണ്ടി $130 മില്യൺ വിശ്വഗുരുവിന്റെ നേതൃത്വത്തിൽ കൊടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏകദേശം ഇവിടുത്തെ സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പറ്റാത്ത പണം, ഈ രാജ്യത്തിന്റെ നികുതി പണത്തെ ഉപയോഗിച്ച് അധികാരത്തിൽ വന്നവർ, ഈ രാജ്യത്തിന്റെ നികുതി പണത്തിൽ ജീവിക്കുന്നവർ, കോർപ്പറേറ്റ് പണം കൊണ്ട് ഒരു രാജ്യത്തിന്റെ അധികാരത്തെ എങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യുന്നു എന്നതിന്റെ നേർ ഉദാഹരണമാണ് ഈ കാണുന്നത്. ജാഗരൂകരാകേണ്ട സന്ദർഭമാണ്. ഓരോരുത്തരും ഈ ചതിക്കുഴികളിൽ വീണു പോകാതിരിക്കുക, തിരിച്ചറിയുക, ഉണർന്ന് പ്രവർത്തിക്കുക. ഇത്തരം കൂട്ടുകച്ചവടക്കാരെ, ഈ രാജ്യത്തിനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നവരെ പുറത്തേക്ക് മാറ്റി നിർത്താൻ വേണ്ടിയുള്ള ശക്തമായ ഇടപെടൽ ഇപ്പോൾ സുപ്രീം കോടതിയും ഇലക്ഷൻ കമ്മീഷനെല്ലാം ചില കാര്യങ്ങളിൽ കർശന നിലപാടെടുക്കും പോലെ ജനം കൂടി തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഈ ബാധ നമ്മുടെ രാജ്യത്ത് നിന്ന് എന്നേക്കുമായി ഒഴിയും. അല്ലെങ്കിൽ പല രൂപത്തിൽ പല ഭാവത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വീണ്ടും അവർ എത്തും. ആ ചതിക്കുഴികളിൽ പെടരുതെന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ. അതുകൊണ്ടാണ് തുടക്കത്തിലേ പറഞ്ഞത്, കണ്ടക ശനി തുടങ്ങിക്കഴിഞ്ഞു, കൊണ്ടേ പോകത്തുള്ളൂ.